Mohanlal Lijo Jose Pellissery കൂട്ടുകെട്ടിലെത്തിയ മലൈക്കോട്ടെ വാലിബനെ പ്രശംസിച്ച് നടി Manju Warrier. സിനിമയുടെ ട്രെയിലർ കണ്ട ശേഷം ഒരു ഫാന്റസിയുടെ ലോകത്തേക്ക് പറക്കാനുള്ള മനസ്സുമായാണ് താൻ Malaikottai Vaaliban കണ്ടതെന്ന് Manju Warrier ഫേസ്ബുക്കിൽ കുറിച്ചു. സിനിമയുടെ അണിയറ പ്രവർത്തകരെ പേരെടുത്ത് പ്രശംസിച്ച Manju Warrier വാലിബൻ ഒരു കംപ്ലീറ്റ് എൽ ജെ പി സിനിമയാണെന്നും അഭിപ്രായപ്പെടുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി എങ്ങും ചർച്ചാ വിഷയം മോഹൻലാലിന്റെ മലൈക്കോട്ടെ വാലിബനാണ്. ഇതിനിടെയാണ് മഞ്ജു വാര്യരും വാലിബനെ കുറിച്ച് പറയുന്നത്. അടുത്തിടെ തിയേറ്ററുകളിൽ എത്തിയതിൽ ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങിയ സിനിമയായിരുന്നു മോഹൻലാൽ ലിജോ ജോസ് പെല്ലിശ്ശേരി കൂട്ടുകെട്ടിലെത്തിയ Malaikottai Vaaliban. വാലിബന് ലാഗാണെന്നും നാടകത്തെ അനുസ്മരിപ്പിക്കുന്ന ഡയലോഗുകളാണെന്നുമൊക്കെയാണ് ഉയരുന്ന വിമർശനങ്ങൾ. സിനിമ റിലീസ് ചെയ്യുന്നതിന് മുൻപ് മോഹൻലാലിന്റെ ഇൻട്രോ സമയത്ത് തിയേറ്റർ കുലുങ്ങുമെന്ന് സഹസംവിധായകനായ ടിനു പാപ്പച്ചൻ പറഞ്ഞിരുന്നു. ഈ വീഡിയോ അടക്കം എടുത്തുകൊണ്ടാണ് Malaikottai Vaaliban സിനിമയെ ഒരു വിഭാഗം ആളുകൾ വിമർശിക്കുന്നത്. എന്നാൽ ഇപ്പോൾ തനിക്ക് Malaikottai Vaaliban ഏറെ ഇഷ്ടപ്പെട്ടു പോയി എന്ന് പറയുകയാണ് Manju Warrier. തിയേറ്റർ അനുഭവം പങ്കുവച്ചുകൊണ്ട് Manju Warrier കുറിച്ച കുറിപ്പും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിട്ടുണ്ട്. മഞ്ജു വാര്യരുടെ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. സിനിമയിൽ സൃഷ്ടിച്ചെടുക്കാൻ പ്രയാസമുള്ള രണ്ട് കാര്യങ്ങളാണ് നർമ്മവും ഫാന്റസിയും. അതിലെ അയുക്തികളാണ് അതിന്റെ സൗന്ദര്യം. ഗന്ധർവനും യക്ഷിയുമൊക്കെ നമ്മുടെ കഥാപരിസരങ്ങളിൽ എപ്പോഴും ചുറ്റിത്തിരിയുന്നവരാണ്. അതിന്റെ യുക്തിഭദ്രത ചോദ്യം ചെയ്യുന്നതിൽ കഴമ്പുണ്ടെന്ന് തോന്നുന്നില്ല. ട്രെയിലർ കണ്ട ശേഷം ഒരു ഫാന്റസിയുടെ ലോകത്തേക്ക് പറക്കാനുള്ള മനസ്സുമായാണ് Malaikottai Vaaliban കണ്ടത്. ചതിയന്മാരായ മല്ലന്മാരും കുബുദ്ധിക്കാരായ മന്ത്രിമാരും ചോര കൊതിയന്മാരായ രാജാക്കന്മാരും ക്രൂരന്മാരായ പടയാളികളുമൊപ്പം നല്ലവരായ ജനങ്ങളും നർത്തകരും മയിലാട്ടക്കാരുമെല്ലാം പണ്ടെങ്ങോ വായിച്ചു മറന്ന ഒരു ചിത്രകഥയെ ഓർമ്മിപ്പിച്ചു. കടും ചായം കോരിയൊഴിച്ചൊരു ക്യാൻവാസ് പോലെ ഭ്രമിപ്പിക്കുന്നു മധു നീലകണ്ഠന്റെ ഫ്രെയിമുകൾ. തിയേറ്ററിൽ നിന്നിറങ്ങിയിട്ടും മനസ്സിൽ പെരുമ്പറ കൊട്ടുന്ന പ്രശാന്ത് പിള്ളയൊരുക്കിയ പശ്ചാത്തല സംഗീതം. അഭിനയം കൊണ്ടും ആകാരം കൊണ്ടും വാലിബനിലേക്ക് കൂടുവിട്ട് കൂടുമാറിയ ലാലേട്ടനെ പറ്റി കൂടുതൽ എന്ത് പറയാൻ. വാലിബൻ ഒരു കംപ്ലീറ്റ് എൽ ജെ പി സിനിമയാണ്. ഇതിനു മുൻപ് അദ്ദേഹം എങ്ങനെ വ്യത്യസ്ത ആശയങ്ങളിലൂടെയും ചിത്രീകരണ രീതികളിലൂടെയും നമ്മളെ വിസ്മയിപ്പിച്ചോ അത് വാലിബനിലും തുടരുന്നു. മലയാളത്തിൽ അദ്ദേഹത്തിന് മാത്രം ചെയ്യാനാകുന്ന ഒന്നെന്നാണ് Malaikottai Vaaliban കണ്ട അനുഭവം പങ്കുവച്ചുകൊണ്ട് Manju Warrier കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ടവരുടെ റിവ്യൂവിനെ അടിസ്ഥാനപ്പെടുത്തി വാലിബനെ കുറിച്ച് ആര് നല്ല പോസ്റ്റുകൾ പങ്കുവച്ചാലും വിമർശനം നേരിടേണ്ടി വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ആ സ്ഥിതി മാറിയിട്ടുമുണ്ട്. പലരും ഒരു മുത്തശ്ശി കഥ പോലെ സിനിമ ആസ്വദിച്ച് മികച്ച കാഴ്ചാനുഭവം ലഭിച്ചുവെന്നാണ് അഭിപ്രായപ്പെടുന്നത്. മഞ്ജു വാര്യരുടെ ഈ റിവ്യൂവിന് താഴെയും പോസിറ്റീവ് കമന്റുകൾ നിറയുന്നുണ്ട്. ഇപ്പോൾ ഇറങ്ങുന്ന യാതൊരു കഴമ്പുമില്ലാത്ത സിനിമകളിൽ നിന്നും മാറി ഇത്തരം നല്ല സിനിമകൾ കാണാൻ നമ്മുടെ തലമുറ തയ്യാറാകട്ടെ. Malaikottai Vaaliban ഒരു സ്ലോ പോയ്സ് ആണ്. സ്ഥിരം ലിജോ മാജിക്. ഒരു സ്വപ്നം കാണുന്നത് പോലെയാണ് Malaikottai Vaaliban അനുഭവപ്പെട്ടത്. ഓരോ സീനുകളും മനസ്സിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് ഇപ്പോഴും എന്നൊക്കെയാണ് മഞ്ജു വാര്യരുടെ പോസ്റ്റിന് ലഭിക്കുന്ന കമന്റുകൾ. അതേസമയം തന്നെ സിനിമയെ വിമർശിച്ചുകൊണ്ടും മഞ്ജു വാര്യരെ വിമർശിച്ചുകൊണ്ടും കമന്റുകൾ വരുന്നുണ്ട്. സിനിമയിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ പറയണമെന്നും ഫ്രെയിമുകളും നല്ല മ്യൂസിക്കും ഉണ്ടെങ്കിൽ മാത്രം സിനിമ എങ്ങനെ നല്ലതാകുമെന്നൊക്കെ ചോദിക്കുന്നവരുമുണ്ട്. അതേസമയം മലയാളത്തിൽ സമീപകാലത്ത് ഏറ്റവും വലിയ പ്രീ റിലീസ് ഹൈപ്പുമായി എത്തിയ സിനിമയായിരുന്നു ലിജോ ജോസ് മോഹൻലാൽ ടീമിന്റെ Malaikottai Vaaliban. ഇരുവരും ആദ്യമായി ഒന്നിക്കുന്നു എന്നത് തന്നെയായിരുന്നു ചിത്രത്തിന്റെ പ്രധാന ആകർഷക ഘടകം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.